ഇന്നത്തെ ഡിന്നറിന് നമുക്ക് നല്ല കേരള പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി കേരള ചിക്കൻ കറിയല്ല, തമിഴ്നാട് സ്റ്റൈൽ പോലെ എനിക്ക് തോന്നിട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ. ഞാൻ അന്നൊരു പൊറോട്ട ഉണ്ടാക്കിയിട്ട് തന്നെ മടുത്തു. അതോടുകൂടി ഞാൻ പൊറോട്ട പരിപാടി നിർത്തിയതാണ്. ഈ പൊറോട്ട ഞാൻ ചിക്കൻ കറി കൂട്ടിയിട്ടല്ല കേട്ടോ കഴിക്കണത്. ഞാൻ കുറേ നാളായി ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചേക്കണു. ഷെഫ് പിള്ളയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അവർ നൂൽ പൊറോട്ടയിലാണ് ചെയ്യണത്, പക്ഷെ നമ്മളിത് കേരള പൊറോട്ടയിൽ ചെയ്യും കേട്ടോ. നൂലാക്കിയെടുക്കും പൊറോട്ട. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ. ഇത്ര ദിവസം എൻ്റെ അടുത്ത് ബൂസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഹോർലിക്സ് ഉള്ളപ്പോൾ ബൂസ്റ്റ് ഉണ്ടാവില്ല, ബൂസ്റ്റ് ഉള്ളപ്പോൾ ഹോർലിക്സ് ഉണ്ടാവില്ല. ഇതിപ്പോൾ ഈ പ്രാവശ്യം ഞാൻ രണ്ടും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോർലിക്സ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് മെയിനായിട്ട് നമ്മുടെ കയ്യിൽ പാൽ വേണം കേട്ടോ. ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ പൊറോട്ട കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ പാല് പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാറുണ്ടായിരുന്നു. ഇത് ഏകദേശം അതുപോലെ തന്നെ, പക്ഷെ നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ അതിൽ ബൂസ്റ്റും ഹോർലിക്സും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പാട കെട്ടാതെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എൻ്റെ പാടയൊക്കെ കെട്ടുപോയി, ഞാൻ അരിച്ചെടുത്തു കേട്ടോ. അങ്ങനെ അവർ പറയണം അതിൽ. എന്നിട്ട് അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക. നമ്മൾ പൊറോട്ടേനെ നൂൽ പരുവ പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചില്ലേ അത് ചെറു ചൂടോടെ ഒഴിക്കുക. എന്നിട്ട് എനിക്ക് തോന്നുന്നത് പഞ്ചസാര ഇട്ടാലോ കുറച്ച് ടേസ്റ്റ് കൂടുതലെന്നാട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. എൻ്റെ അപ്പോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പണ്ട് ഞാൻ പാലൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ അടിപൊളിയായിരുന്നു. പക്ഷേ ഇതിലിപ്പോൾ ബൂസ്റ്റിൻ്റെയും ഹോർലിക്സിൻ്റെയൊക്കെ ഒരു ഇതുള്ളത് കൊണ്ട് അതുക്കും അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഈ സംഭവം പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പാട്ടോ. പിള്ളേർക്ക് മാത്രമല്ല എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.